നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഡൊണാൾഡ് ട്രംപിനും കമല ഹാരിസിനും ഒരുപോലെ നിർണായകമായ സർവേ ഫലം പുറത്ത്. പുതിയ സർവേ പ്രകാരം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിന് നേരിയ മുൻതൂക്കമാണ് പ്രവചിച്ചിരിക്കുന്നത്. ഞായറാഴ്ച പുറത്തിറക്കിയ ABC ഇപ്സോസ് സർവേയിലാണ് കമല ഹാരിസിനും ഡെമോക്രാറ്റുകൾക്കും ആശ്വാസം നൽകുന്ന ഫലം പുറത്തു വന്നത്. മുതിർന്നവർക്കും രജിസ്റ്റർ ചെയ്ത വോട്ടർമാർക്കുമിടയിൽ കമല ഹാരിസിന് 46% മുതൽ 50% വരെ പിന്തുണ ഉണ്ടെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഈ വിഭാഗത്തിനിടയിൽ കമലയ്ക്ക് ലഭിക്കുന്ന പിന്തുണ 52% വരെ ഉയരുമ്പോൾ ട്രംപിന് വെറും 46% പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചത്. ഡെമോക്രാറ്റിക് ദേശീയ കൺവെൻഷന് മുൻപ് പുറത്തുവന്ന പോൾ ഫലങ്ങൾക്ക് സമാനമാണ് ഇത്. അന്ന് കമല ഹാരിസിന് 52%-വും ട്രംപിന് 46% പേരുടെ പിന്തുണയുമാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. പല കണക്കുകളും സമാനമാണെങ്കിലും കമല ഹാരിസിന് സ്ത്രീകൾക്കിടയിലുള്ള പിന്തുണ വർദ്ധിച്ചുവെന്നാണ് സർവേ പറയുന്നത്. കൺവെൻഷന് മുൻപുണ്ടായിരുന്ന 6 പോയിന്റിൽ നിന്ന് 13 പോയിന്റായി ഉയർത്താൻ കമലയ്ക്ക് കഴിഞ്ഞു. ക്യാമ്പയിനിങ്ങിലും മികച്ച റേറ്റിംഗ് ആണ് കമല ഹാരിസിന് ലഭിച്ചത്. 56% പേരും കമലയുടെ പ്രകടനം മികച്ചതാണെന്ന് അഭിപ്രായമാണ് പങ്കിട്ടത്. അതേസമയം ട്രംപിനെ പിന്തുണച്ചത് 41% പേരായിരുന്നു. പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ബൈഡന്റെ പ്രകടനത്തെ മറികടക്കാനും കമല ഹാരിസിന് സാധിച്ചിട്ടുണ്ട്. അതേസമയം നിർണായകമായ ചില വിഷയങ്ങളിൽ കമല ഹാരിസിനേക്കാൾ സർവേയിൽ നേട്ടം കൊയ്യാൻ ട്രംപിന് സാധിച്ചിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥ, പണപ്പെരുപ്പം തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ ട്രംപിനാണ് മുൻതൂക്കം ലഭിച്ചത്. ഓരോ വിഭാഗത്തിലും 8 പോയിന്റുകൾ വീതം ലീഡ് ചെയ്യാൻ ട്രംപിന് കഴിഞ്ഞു. US Mexico അതിർത്തി കൈകാര്യം ചെയ്യുന്നതിലും കമലയേക്കാൾ 9 പോയിന്റ് ലീഡ് ട്രംപിന് ഉണ്ട്. എന്നിരുന്നാലും അമേരിക്കൻ ജനാധിപത്യത്തെയും സുപ്രീം കോടതി നിയമങ്ങളെയും സംരക്ഷിക്കുന്നതിൽ അമേരിക്കക്കാർ കൂടുതൽ വിശ്വസിക്കുന്നത് കമല ഹാരിസിനെയാണെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ പുറത്തുവന്ന റോയിട്ടേഴ്സ് സർവേയിൽ കമല ഹാരിസിന് 45% പിന്തുണയാണ് പ്രവചിക്കുന്നത്. ട്രംപിന് 41% പേരുടെയും. വാൾസ്ട്രീറ്റ് ജേർണൽ സർവേയിൽ കമല ഹാരിസിന് 48%-മാണ് പിന്തുണ, ട്രംപിന് 47%-വും. എന്തായാലും ഇതുവരെ പുറത്തു വന്ന സർവേകൾ ഡെമോക്രാറ്റുകൾക്കും കമല ഹാരിസിനും ഉയർന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. ബൈഡന്റെ പിന്മാറ്റത്തിന് പിന്നാലെ കളത്തിലിറങ്ങിയ കമലയ്ക്ക് തന്റെ ചുവടുകൾ പിഴച്ചില്ലെന്ന് തന്നെയാണ് സർവേയിലെ അവരുടെ പ്രകടനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.